രചന ഗംഗോത്രി, ഭാഗം 23. കാർത്തി അതിൻ്റെ നടത്തിപ്പുകാരോട് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ ഗംഗയുടെ അരികിലേക്ക് വന്നത്. നമുക്ക് പോയാലോ? കാർത്തിയേട്ടൻ ഇപ്പോൾ വരും. ഞാനും. കാർത്തിയേട്ടൻ വിളിക്കുന്നത് പോലെ അച്ഛൻ അമ്മ എന്ന് തന്നെ വിളിച്ചോട്ടെ. എൻ്റെ അമ്മ ഞാൻ ചെറുതായിരിക്കുമ്പോൾ മരിച്ചു. പിന്നെ ഒരാളെ പോലും ഞാൻ അമ്മയെന്ന് വിളിച്ചിട്ടില്ല. എനിക്ക് വിളിക്കാൻ തോന്നിയില്ല എന്നതാ സത്യം. പക്ഷേ അമ്മയെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി, ഗംഗ പറഞ്ഞു. കുഞ്ഞായിരുന്നപ്പോൾ മോളുടെ അമ്മ പോയി. പക്ഷെ വലുതായപ്പോൾ അമ്മ തിരിച്ചു വന്നു. ഇനി ആരോടും മോൾക്ക് അമ്മയില്ല എന്ന് പറയരുത്. ഞാനുണ്ട്. പാർവതി ഗംഗയെ കെട്ടിപ്പിടിച്ചു. പിന്നെ അവളുടെ നെറ്റിയിൽ അധരങ്ങൾ ചേർത്തു. രാഘവനും അവളുടെ നെറുകയിൽ സ്നേഹത്തോടെ തലോടി. അപ്പോഴേക്കും കാർത്തിയും വന്നു. അവൻ അവരുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞു ബാഗ് വാങ്ങി കാറിൻ്റെ ഡിക്കിയിൽ വെച്ചു. നമുക്കാദ്യം ഏതെങ്കിലും ടെക്സ്റ്റൈൽസിൽ പോകാം, പിന്നെ കുറച്ച് ഷോപ്പിംഗ്, ഗംഗ പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും ആവശ്യമുള്ള വസ്ത്രങ്ങൾ ഗംഗ വാങ്ങി. പിന്നെ നേരെ വീട്ടിലേക്കാണ് പോയത്. രണ്ടുപേർക്കും വീട് വളരെയധികം ഇഷ്ടപ്പെട്ടു. നാലുപേരും ചേർന്ന് സദ്യ ഒരുക്കി. അവരുടെ വീട്, നാട്, മക്കൾ ഒന്നിനെ പറ്റിയും ഗംഗ ചോദിച്ചില്ല. അതൊന്നും അറിയാൻ അവൾക്ക് ആഗ്രഹവുമുണ്ടായിരുന്നില്ല. രാത്രിയിൽ നാലുപേർ കാവലിനുണ്ടായിരുന്നു. 10 മണിക്ക് ശേഷം എന്തൊക്കെയോ ശബ്ദങ്ങൾ പുറത്തു കേട്ടു. പക്ഷേ തമ്പി പ്രത്യേകം പറഞ്ഞിരുന്നു, എന്തെങ്കിലും ശബ്ദം കേട്ടാൽ പുറത്തേക്ക് ഇറങ്ങരുത് എന്ന്. അതുകൊണ്ട് അവൾ കാർത്തിയെയും പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. ഗംഗയുടെ ആളുകൾ വന്നവരെ കൈകാര്യം ചെയ്തിരുന്നു. അവരെ രഹസ്യതാവളത്തിലേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ കാർത്തി അങ്ങോട്ട് പോയി. ഗംഗ ആകെ സന്തോഷത്തിലായിരുന്നു. കാരണം പാർവതിയും രാഘവനും തന്നെ. ശരിക്കും മകളോടുള്ള വാത്സല്യമായിരുന്നു അവർക്ക്. പാർവതിയും രാഘവനും ഗംഗയും കൂടിയാണ് പാചകം ചെയ്യുന്നത്. ഇടയ്ക്ക് അവൾ ഫോണിൽ കാർത്തിയെ വിളിക്കുന്നുണ്ട്. രഹസ്യ സങ്കേതത്തിൽ 3 പേരെ കസേരയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. തമ്പിയുടെ ആളുകൾ കാവലിനുണ്ടായിരുന്നു. അപ്പോഴാണ് കാർത്തി അങ്ങോട്ട് ചെന്നത്. അവൻ അവർക്ക് അഭിമുഖമായി ഒരു കസേരയിലിരുന്നു. എന്തിനാടോ നീയൊക്കെ ഇങ്ങനെ ചാകാൻ നടക്കുന്നേ? നിന്റെയൊക്കെ വീട്ടിൽ കാത്തിരിക്കാൻ ആരുമില്ലേ? നല്ല പ്രായത്തിലൊരു കല്യാണം കഴിച്ച് 2 മക്കളെ ഉണ്ടാക്കിക്കൂടടാ? നിനക്കൊക്കെ മൂക്കിൽ പല്ല് വരുമ്പോൾ നോക്കാൻ ആള് വേണ്ടേ? പറയ്, ആരാ നിന്റെയൊക്കെ പിന്നിൽ? തമ്പിയുടെ ആളുകൾ കൊടുത്തതിൻ്റെ ക്ഷീണത്തിലായിരുന്നു അവർ. ഇനിയും കിട്ടുമോ എന്ന ഭയത്താൽ ഒരുത്തൻ ചാടി പറഞ്ഞു. അത് ദുബായിൽ നിന്ന് ഒരാൾ വിളിച്ച കൊട്ടേഷനായിരുന്നു. ആരാണ് എന്താണ് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിവിടെ മുംബൈയിലുള്ള കൊട്ടേഷൻ ടീമാണ്. അത് പോട്ടെ, കൊണ്ടത് കൊണ്ടു. തൃപ്തിയായോ അതോ ഇനിയും വേണോ? ഇവിടെ വരെ ഞാൻ വന്നതല്ലേ, ഒരെണ്ണം തന്നേക്കാം. കാർത്തി എഴുന്നേറ്റ് പയ്യെ കൈ നിവർത്തി. പിന്നെ രണ്ട് കൈയും കോർത്ത് പിടിച്ച് ഞൊട്ട വിട്ടു. ഓരോരുത്തരുടെയും അരികിലേക്ക് ചെന്നു.
ഏതോ ട്രെയിൻ പാസ് ചെയ്യുന്നത്ര വേഗത്തിലായിരുന്നു ഓരോ അടിയും. മൂന്നുപേരുടെയും വായിൽ നിന്ന് പല്ല് തെറിച്ച് പുറത്തേക്ക് പോയി. മുഖം കോടിയതുപോലെ അവർക്ക് തോന്നി. മൂന്നുപേരുടെയും ആധാർ നമ്പർ കയ്യിലില്ലേ? ഉള്ളവർ അത് പറഞ്ഞു കൊടുത്തിട്ട് പൊയ്ക്കോ. ഇത് ഇവന്മാരുടെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വിട്ടേക്കണം. മറ്റവന്മാർ നാട്ടിൽ നിന്നെത്തുമ്പോൾ എന്നെ വിളിക്കണം. നിങ്ങളുടെ വീതം കൊടുത്തേക്ക്. നിങ്ങളുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൻ എന്നോട് പറഞ്ഞ ഡയലോഗ് അതെൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല, കാർത്തി തമ്പിയുടെ ആളുകളോട് പറഞ്ഞു. കാർത്തി വീട്ടിലെത്തിയപ്പോൾ അവർ അവനെ കാത്തിരിക്കുകയായിരുന്നു. ആരായിരുന്നു? ഗംഗ ചോദിച്ചു. നീ ദുബായിൽ നിന്ന് ഒരുത്തനെ പിരിച്ചുവിട്ടില്ലേ, അവൻ്റെ ആളുകളാ. അത് നീ പ്രതീക്ഷിച്ചിരുന്നതല്ലേ, കാർത്തി പറഞ്ഞു. പാർവതിയാണ് ചോറ് വിളമ്പിയത്. നാലുപേരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. കാർത്തി ഇടയ്ക്ക് ഗംഗയുടെ പാത്രത്തിൽ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. ഗംഗ അവർ കാണാതെ കാർത്തിയെ കണ്ണുരുട്ടി കാണിച്ചു. ദേ, അമ്മയും അച്ഛനും ആ ചിത്രം കണ്ടോ? നല്ല രസമല്ലേ കാണാൻ? അത് ഇവൾ ആരെയോ കൊണ്ട് ഉണ്ടാക്കിച്ചതാ. രണ്ടുപേരും അതിലേക്ക് നോക്കിയപ്പോൾ കാർത്തി ഗംഗയുടെ നേരെ വാ പൊളിച്ച് കാണിച്ചു. ഗംഗ വേഗം ഒരു ഉരുള ചോറെടുത്ത് അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. കഴിഞ്ഞോ? ഇനി ഞങ്ങൾക്ക് തിരിയാലോ? രാഘവൻ ചോദിച്ചു. കാർത്തി അവരെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ചു. മോനെ, ഞാനൊരു മിലിറ്ററിക്കാരനാണ്. അത് എൻ്റെ പൊന്നുമോൻ മറന്നു പോകരുത്. മറയ്ക്കാനുള്ളപ്പോഴാണ് മറ്റുള്ളവർ ശല്യമായി തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ശല്യമാണെങ്കിൽ ഞങ്ങൾ വേഗം കഴിച്ച് എഴുന്നേൽക്കാം. അല്ലെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് കൊടുക്കാം. ഒരുവൻ സ്നേഹത്തോടെ തൻ്റെ പെണ്ണിന് ഒരു ഉരുള ചോറ് കൊടുക്കുന്നത് ഒരിക്കലും തെറ്റല്ല. മറിച്ചായാലും നമുക്കെന്നും ഓർത്തിരിക്കാൻ അങ്ങനത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഒരു വേള നിങ്ങൾ ദൂരെയായാലും ആ ഒരു സ്നേഹമാണ് പരസ്പരം പിടിച്ചു നിർത്തുന്നത്, രാഘവൻ പറഞ്ഞു. കാർത്തി കുറച്ച് ചോറെടുത്ത് ഗംഗയുടെ വായിൽ വെച്ചു കൊടുത്തു. എങ്കിൽ പിന്നെ ഞങ്ങളായിട്ട് കുറയ്ക്കുന്നത് എന്തിനാ, അല്ലേ? രാഘവനും കുറച്ച് ചോറെടുത്ത് പാർവതിക്ക് കൊടുത്തു. നാളെയോ മറ്റന്നാളോ ഞങ്ങൾ പോകും. പക്ഷേ ഇടയ്ക്ക് ഞങ്ങൾ വരും. നിങ്ങളുടെ സഹായത്തിന് ഞാൻ ഒരാളെ ഇവിടെ നിർത്തിയേക്കാം, ഒരു സെക്യൂരിറ്റി. അകത്തെ പണിക്ക് ആരെങ്കിലും വേണമെങ്കിൽ ഞാൻ തമ്പിയോട് പറയാം, ഗംഗ പറഞ്ഞു. വേണ്ട മോലെ, ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാനുള്ള ജോലി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരച്ഛനും അമ്മയും ഇവിടെയുണ്ട് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. തല ചായ്ക്കാൻ ഒരിടത്തേക്കാൾ വലുതായി ഒന്നുമില്ല, രാഘവൻ പറഞ്ഞു.
വൈകുന്നേരം കാർത്തിയും ഗംഗയും കൂടെ പുറത്തേക്ക് പോയി. എങ്ങോട്ടാ പോകണ്ടേ? കാർത്തി ചോദിച്ചു. കാർത്തിയേട്ടന് ഞാനുമായി എവിടെ പോകാനാണ് ഇഷ്ടം അവിടെ, ഗംഗ പറഞ്ഞു. എനിക്ക് നീയുമായി ഈ ലോകം മുഴുവൻ പോകണമെന്നുണ്ട്. എപ്പോഴും എൻ്റെ കൂടെ നീ വേണമെന്നുണ്ട്. പക്ഷേ അതൊരു സുഖമില്ല. വിരഹത്തിനും കാത്തിരിപ്പിനുമൊക്കെ അതിൻ്റേതായ സുഖമുണ്ട്. തൽക്കാലം ഇപ്പോൾ നമുക്ക് കടൽ തീരത്ത് പോകാം. ബീച്ചിൽ നല്ല തിരക്കുണ്ടായിരുന്നു. കാർത്തി ഒരരികിലായി കാർ പാർക്ക് ചെയ്തു. പിന്നീട് കൈ കോർത്തു പിടിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി കടൽ തീരത്ത് കൂടി നടന്നു. കടൽക്കാറ്റിൽ അവളുടെ മുടി പാറിക്കളിക്കുന്നുണ്ട്. ഒരു നീല ടോപ്പും ക്രീം കളർ ജീൻസുമായിരുന്നു അവളുടെ വേഷം. കാർത്തി കറുത്ത കളർ ടീഷർട്ടും ആകാശ നീല കളർ ജീൻസുമാണ് വേഷം. സൂര്യൻ അറബിക്കടലിലേക്ക് മുങ്ങാങ്കുഴിയിടാൻ തുടങ്ങുന്നു. തിരമാലകൾ വന്ന് അവരുടെ കാലിൽ മുത്തം വെച്ച് പോകുന്നുണ്ടായിരുന്നു. ഗംഗു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ഇത്ര മുഖവുര? നിനക്ക് പോലീസുകാരെ ഇഷ്ടമാണോ? എബിയെ ഒരിക്കലെങ്കിലും നീ സ്നേഹിച്ചിട്ടുണ്ട്? എന്താണ് നീ എന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്? ഇതിപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് എത്ര ചോദ്യമായി. സാരമില്ല, എന്നാലും ഞാൻ ഉത്തരം പറയാം. എനിക്ക് പോലീസുകാരോട് വിരോധമൊന്നുമില്ല എന്ന് വെച്ച് അവരോട് ആരാധനയുമില്ല. എബി എന്ന ഒരു കഥാപാത്രത്തെ ഞാൻ ഒരിക്കലും മനസ്സിലേക്ക് കയറ്റിയിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു ജീവിതത്തെപ്പറ്റി ചിന്തിച്ചിട്ടേയില്ല. പിന്നെ അവസാനത്തെ ചോദ്യത്തിന് ഉത്തരം കാർത്തിയേട്ടനിൽ നിന്ന് ഇതുവരെ ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാനൊരു ശല്യമായി തോന്നിയാൽ അപ്പോൾ തന്നെ ഗുഡ് ബൈ പറയുക. ഒരു പക്ഷേ നമുക്ക് മക്കളുണ്ടായിരിക്കാം. അതൊന്നും ഒരു ബാധ്യതയായി തോന്നരുത്. എന്ന് വെച്ചാൽ ഗുഡ് ബൈ പറയാൻ ബാധ്യതയാവരുത് എന്ന്. കാരണം കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്നോട് കള്ളം പറയുന്നത് എനിക്ക് വെറുപ്പാണ്. എന്തായാലും എന്നോട് തുറന്നു പറയുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെയെങ്കിൽ ആ കാര്യം ക്ഷമിക്കാൻ എനിക്ക് സാധിക്കും. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അറിയാതെ ഒരു തെറ്റ് പറ്റിയാൽ എന്നോട് തുറന്നു പറയണം. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നത് തമ്മിൽ ഗുഡ് ബൈ പറയാൻ സമയമായി എന്നതിൻ്റെ തെളിവാണ്. പിന്നെ പരസ്പരം ഫോൺ ചെക്ക് ചെയ്യുക, കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യുക, അങ്ങനത്തെ സ്വഭാവമൊന്നും എനിക്കിഷ്ടമല്ല. കാരണം ഓരോരുത്തർക്കും ഓരോ പ്രൈവസിയുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ ആരും അതിൽ കൈകടത്തുന്നത് ശരിയല്ല. ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണ്, ഗംഗ പറഞ്ഞു.
കാർത്തി അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. ഒരിക്കലും നിന്നെ മടുക്കില്ല. അവസാനം വരെ നിന്നെ ഞാൻ പ്രണയിക്കും എന്നൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്. ഇപ്പോൾ എൻ്റെ ജീവനേക്കാൾ നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ട്. ഒരിക്കലും നിന്നെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോവില്ല. പറ്റിക്കാൻ തോന്നുമ്പോൾ പറഞ്ഞവസാനിപ്പിക്കും. അപ്പോഴും നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കും.